കുട്ടി ഉറങ്ങുമ്പോൾ വായ തുറന്നാണ് ഉറങ്ങുന്നത്. അതേപോലെ തന്നെ ഉറക്കത്തിൽ കൂർക്കം വലിയുണ്ടോ? ഇതോടൊപ്പം തന്നെ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്കുള്ള കഫക്കെട്ട്, പനി, ജലദോഷം, ചെവിയിൽ ബുദ്ധിമുട്ട് ഇങ്ങനെ വിട്ടുമാറാതെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, വിശദമായിട്ട് കേൾക്കുക. നമസ്കാരം, ഞാൻ Dr Unis Kodasseri, health and വെൽത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിൽ കാണപ്പെടുന്ന ദശ എന്ന് പറയപ്പെടുന്ന അഡിനോയിഡ് ഹൈപ്പർട്രോഫിയെ കുറിച്ചാണ്. വളരെ വിശദമായിട്ടാണ് ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയെ കുറിച്ച് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. എന്താണ് അഡിനോയിഡ് hypertrophy എന്നും സാധാരണ ഇതിന് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് ഈ അഡിനോയിഡ് hypertrophy ഉണ്ടാകുന്നത്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അഡിനോയിഡ് hypertrophy ഉള്ള കുട്ടികൾക്ക് വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇത് കുറയാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അഡിനോയിഡ് ഹൈപ്പർട്രോഫിയുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഇത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണുള്ളത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. താല്പര്യമില്ലാത്ത ആളുകൾ സ്കിപ്പ് ചെയ്ത് ഈ വീഡിയോ ഒഴിവാക്കുകയും ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് എന്താണ് അഡിനോയിഡ് എന്ന് നോക്കാം. അഡിനോയിഡ് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ നാസോഫാരിങ്സിൽ കാണപ്പെടുന്ന ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്. ഇതിന്റെ പ്രധാന ദൗത്യം അല്ലെങ്കിൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഉപകാരം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് പ്രതിരോധ ശക്തി നൽകുക എന്നുള്ളതാണ്. അതായത് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശരീരത്തിന്റെ ഭാഗമാണ് ഈ അഡിനോയിഡ് എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളുടെ ശരീരത്തിലേക്ക് പിന്നെ ബാക്ടീരിയ, വൈറസ് എല്ലാം കയറുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് ഈ അഡിനോയിഡിന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഈ സാധാരണഗതിയിൽ ഈ അഡിനോയിഡ് hypertrophy എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ദശ എന്ന രൂപത്തിലാണ് ഡോക്ടർമാര് പറഞ്ഞു കൊടുക്കുക. ഈ സാധാരണഗതിയിൽ മൂക്കിലുണ്ടാവുന്ന നാസൽ ടർബിനേറ്റ് hypertrophy ഉണ്ട്, അതിനും നമ്മൾ ദശ എന്ന് പറയും. അതേപോലെ തന്നെ മൂക്കിലെ ദശ, നാസൽ പോളിപ്പിനും മൂക്കിലെ ദശ എന്ന് പറയും. അതേപോലെ തന്നെ നമ്മുടെ അഡിനോയിഡ് എൻലാർജ്മെന്റ്, അഡിനോയിഡ് ഹൈപ്പർട്രോഫിക്ക് നമ്മൾ എന്താണ് ദശ എന്ന രൂപത്തിലാണ് അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ പാരന്റ്സിന് ഇത് അഡിനോയിഡ് എൻലാർജ്മെന്റ് ആണ് അല്ലെങ്കിൽ അഡിനോയിഡ് hypertrophy ആണോ എന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ എന്താണ് വൈകിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അഡിനോയിഡ് hypertrophy ഉള്ള കുട്ടികൾ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. പ്രധാനമായിട്ടും കുട്ടി ഉറങ്ങുമ്പോൾ വായ തുറന്നായിരിക്കും ഉറങ്ങിക്കൊണ്ടിരിക്കുക, വായ തുറന്ന്. അതേപോലെ തന്നെ കുട്ടിക്ക് എന്താ ഉറക്കത്തിൽ കൂർക്കം വലി ഉണ്ടാവും. അതോടൊപ്പം തന്നെ കുട്ടിക്ക് ചില സന്ദർഭങ്ങളിൽ കുട്ടികൾക്ക് ഇടയ്ക്കിടെയുള്ള ചെവിയിൽ നിന്ന് നീര് വീഴുക, ചെവി പൊട്ടിയൊലിക്കുക, ചെവി വേദന പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ തൊണ്ടവേദന, തൊണ്ടയനുബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇടയ്ക്കിടയ്ക്കുള്ള കഫക്കെട്ട്, പനി, ചുമ, ജലദോഷം എന്നിവ തുടർച്ചയായിട്ട് വിട്ടുമാറാതെ വന്നുകൊണ്ടിരിക്കും. അതേപോലെ ഉറങ്ങുമ്പോൾ ചില കുട്ടികളിലാണെന്ന് വെച്ചാൽ സലൈവേഷൻ, അതായത് ഉമിനീര് പുറത്തേക്ക് ഒഴുകി ആകെ ഒലിച്ച് രൂപത്തിലായിരിക്കും കുട്ടിക്കുണ്ടാവുക. അത് നമ്മൾ ചില പ്രദേശങ്ങളിൽ അതിന് കേല എന്ന രൂപത്തിലാണ് കൊളോക്കിയലായിട്ട് അറിയപ്പെടുക. അപ്പോൾ അമ്മമാര് പറയും കുട്ടിക്ക് ഭയങ്കര കേലൊലിക്കുന്നുണ്ട് എന്ന് പറയും. അതേപോലെ തന്നെ കേൾവി ശക്തിക്ക് കുട്ടികൾക്ക് ചിലപ്പോൾ എന്താണ് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ വിളിക്കുമ്പോൾ കുട്ടി എന്താണ് കുട്ടി ശ്രദ്ധിക്കുന്നില്ല എന്ന രൂപത്തിലായിരിക്കും രക്ഷിതാക്കൾ മനസ്സിലാക്കാം. കുട്ടി ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ തിരിഞ്ഞു നോക്കും. പിന്നീട് അടുത്തൊന്ന് വിളിക്കുമ്പോഴായിരിക്കും കുട്ടിക്ക് എന്താണ് ഈ ഒരു പിന്നെ ശ്രദ്ധയിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നതിന്റെ കാര്യത്തിലേക്ക് മനസ്സിലാക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ പലപ്പോഴും കുട്ടികൾക്ക് വായനാറ്റുണ്ടാവും. ചില രക്ഷിതാക്കളാണെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിൽ വെച്ചാണ് ഇത് അഡിനോയിഡ് എൻലാർജ്മെന്റിന്റെ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാവുന്നതെന്ന് മനസ്സിലാകും. അതായത് കുട്ടിക്ക് വായിലൂടെ നിരന്തരം ശ്വസിച്ച് ശ്വസിച്ച് കുട്ടിയുടെ പല്ലെല്ലാം ഉന്തി പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള അവസ്ഥയിലെത്തുമ്പോഴായിരിക്കും ചില രക്ഷിതാക്കൾ ഈ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കുട്ടികൾ സംസാരിക്കുമ്പോൾ നാസൽ ടോൺ, അതായത് മൂക്കടപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കുട്ടി സംസാരിക്കുമ്പോൾ യഥാർത്ഥ ശബ്ദത്തിലല്ല കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു മൂക്കിന്റെ ഒരു മൂക്കുകൂടി ചേർന്ന രൂപത്തിൽ ഒരു നാസൽ ടോണുള്ള രൂപത്തിലാണ് കുട്ടി സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇതും അഡിനോയിഡിന്റെ ഒരു ലക്ഷണമാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഉറക്കം ഒരു ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാതെ ഒരു ഉഷാറില്ലാത്ത രൂപത്തിലുണ്ടാകും. കുട്ടികൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ തന്നെ ഉറക്കത്തിൽ തിരിഞ്ഞു മറിഞ്ഞ് കടന്നുകൊണ്ടേയിരിക്കും. ഉറക്കത്തിൽ സ്ലീപ്പ് അപ്നിയ എന്ന ഒരു ബുദ്ധിമുട്ട് കുട്ടിക്ക് അനുഭവപ്പെടാം. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികൾക്ക് പൊതുവായിട്ട് അഡിനോയിഡ് ഉണ്ടെങ്കിൽ അവന് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ അഡിനോയിഡ് കുട്ടികൾക്ക് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണങ്ങളെ കുറിച്ചാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്. പ്രധാനമായിട്ടും കുട്ടികൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ അഡിനോയിഡിന്റെ ദൗത്യം എന്ന് പറയുന്നത് കുട്ടിയുടെ പ്രതിരോധ സംവിധാനത്തെ സഹായിക്കുക അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സഹായിക്കുക എന്നുള്ളതാണ്. ഇതില് നമ്മൾ കുട്ടികൾ ശ്വസിക്കുമ്പോഴുണ്ടാവുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയ്ക്കെതിരെ പടപൊരുതിയിട്ടാണ് കുട്ടികളെ ആരോഗ്യം സംരക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അഡിനോയിഡ് എന്താണ് വീർത്ത് വരുന്നത്, എൻലാർജ് ചെയ്ത് വരുന്നത്, വലുപ്പം അതിന് സൈസ് കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്ക് പ്രധാനമായിട്ടും അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടാകുന്നത്. അതായത് റെക്കറന്റ് ആയിട്ട് ഇടയ്ക്കിടെയുള്ള ജലദോഷം, കഫക്കെട്ട്, പനി, ഇത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. നമ്മളത് താൽക്കാലികമായിട്ടുള്ള മെഡിസിൻ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്താണ് അത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചികിത്സിച്ചുകൊണ്ടിരിക്കും. നമുക്കിതിന്റെ ഒരു അഡിനോയിഡിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ അഡിനോയിഡ് ഉണ്ടാവാൻ പോകുന്നതിന്റെ ഭാഗമാണെന്ന് ഒരു പക്ഷേ തുടക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അഡിനോയിഡ് എൻലാർജ്മെന്റ് ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്കുള്ള കഫക്കെട്ട്, പനി, ജലദോഷം എന്നിവയാണ്, ചുമ എന്നിവയാണ്. രണ്ടാമതായിട്ട് പിന്നീട് പറയാനുള്ളത് ഈ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ചെവി പൊട്ടിയൊലിക്കുക, ചെവി വേദന ഉണ്ടാകുക, ചെവിയുടെ ഇൻഫെക്ഷൻ ഉണ്ടാകും, ഒട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതിന് പ്രധാനമായിട്ടും മറ്റൊരു കാരണമായിട്ട് കാണുന്നത്. മൂന്നാമതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികളിൽ ഉണ്ടാവുന്ന അലർജിയാണ്. അലർജി നമ്മൾ കൃത്യമായ രൂപത്തിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ, ചികിത്സിച്ചില്ലെങ്കിൽ അലർജി കൂടി കൂടി കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോകും. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് എന്താണ് കുട്ടികൾ ജലദോഷം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ അഡിനോയിഡ് കൂടുതൽ എന്താണ് പ്രവർത്തിക്കേണ്ടി വരുന്നു. അതിന്റെ ഭാഗമായിട്ട് അഡിനോയിഡ് വീർത്ത് വരുന്നു, നമുക്ക് അഡിനോയിഡ് എൻലാർജ്മെന്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ അലർജിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ ഇതിന് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇതേപോലുള്ള അഡിനോയിഡ് പോലുള്ള ബുദ്ധിമുട്ടിലേക്ക് നമുക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലുള്ള മറ്റൊരു ബുദ്ധിമുട്ട് കുട്ടികളുണ്ടാകുന്ന ചെറിയ ചെറിയ സൈനസ് പ്രോബ്ലം, അതായത് മൂക്കലിപ്പ്, എന്താണ് ഇടയ്ക്കിടയ്ക്ക് മൂക്കലിപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ കുട്ടിക്ക് തലവേദന ഉണ്ടാവും, കുട്ടിയുടെ കണ്ണിന്റെ വേദന ഉണ്ടാവും. ഇങ്ങനെയുള്ള സൈനസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താണ് വേദനകൾ അനുഭവപ്പെടും. ഇങ്ങനെയുള്ള സൈനസ് സംബന്ധമായിട്ടുള്ള സൈനസൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സൈനസ് ബുദ്ധിമുട്ടുണ്ടാവും, നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യും. പക്ഷെ അത് പൂർണ്ണമായിട്ട് മാറില്ല. മാറുന്ന രൂപത്തിലുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. അതിന്റെ ഭാഗമായിട്ട് കുട്ടിക്ക് എന്താണ് ഇത്തരത്തിലുള്ള അഡിനോയിഡ് ബുദ്ധിമുട്ടുണ്ടാവാം. അതായത് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന റെക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, അത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആവാം, അതേപോലെ തന്നെ ഇയർ ഇൻഫെക്ഷൻ ആവാം, നാസോഫാരിങ്സ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാവാം, ത്രോട്ട് ഇൻഫെക്ഷൻ ആവാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് അവരുടെ പ്രതിരോധ ശക്തി കുറയുകയും അവർക്ക് എന്താണ് നമ്മുടെ അഡിനോയിഡ് കൂടുതൽ പ്രവർത്തിക്കേണ്ട ആവശ്യം വരികയും അതിന്റെ ഭാഗമായിട്ട് എന്താണ് അഡിനോയിഡ് എൻലാർജ്മെന്റ് വീർത്ത് വരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്താണ് അഡിനോയിഡ് ബുദ്ധിമുട്ട് കുട്ടികൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. ഇനി നമ്മൾ ഈ അഡിനോയിഡ് പ്രോബ്ലത്തെ അല്ലെങ്കിൽ അഡിനോയിഡ് എൻലാർജ്മെന്റ് അല്ലെങ്കിൽ adenoid hypertrophy നമ്മൾ കൃത്യമായ രൂപത്തിൽ ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ, എങ്ങനെയെങ്കിലും ചികിത്സിക്കുക എന്നുള്ളതല്ല, ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ എന്തായിരിക്കും കുട്ടിക്ക് ഭാവിയിൽ ഉണ്ടാകുക? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. കുട്ടിക്ക് ഇയർ ഇൻഫെക്ഷൻസ്, അതായത് ഒട്ടൈറ്റിസ് മീഡിയ ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ട് എന്താണ് കൃത്യമായ രീതിയിൽ ചികിത്സ പോയിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ കേൾവിശക്തി തന്നെ നഷ്ടപ്പെടാം. ഹിയറിംഗ് ലോസ് ആണ് പ്രധാനമായിട്ടുണ്ടാകും. അപ്പൊ തുടർച്ചയായിട്ട് മൗത്ത് ബ്രീത്തിങ്, വായുവിടെ നിന്ന് ശ്വസിച്ചുകൊണ്ടേയിരിക്കും. കാരണം മൂക്കടഞ്ഞിട്ടുണ്ട്. മൂക്കടഞ്ഞ കാരണത്താൽ എന്താണ് കുട്ടിക്ക് എന്താണ് വായുവിടെ മാത്രമേ ശ്വാസം എടുക്കാൻ കഴിയുക. അതിന്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് നിങ്ങൾ ഓർത്തു നോക്കുക, രാത്രി ഒരു 9 മണിക്ക് കിടന്ന കുട്ടി രാവിലെ 6 മണി വരെ ഉറങ്ങുന്നു, ഏകദേശം 9 മണിക്കൂർ അല്ലെ? പിന്നെ 9 മണിക്കൂർ കുട്ടി വായുവിലൂടെ ശ്വസിച്ചുകൊണ്ടേയിരിക്കും രാത്രി മാത്രം. പിന്നെ പകലും അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോ ആ കുട്ടിക്ക് എന്താണ്, കുട്ടിയുടെ പല്ല് ഉന്തി വരും, ഉന്തി ഉന്തി പുറത്തേക്ക് വരും. സാധാരണ കുട്ടിയുടെ ഒരു മുഖച്ഛായ അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു ഫേഷ്യൽ സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിന് മാറ്റം വരും. കുട്ടിയുടെ മുഖച്ഛായ തന്നെ മാറും. ഡെന്റൽ പ്രോബ്ലംസ് കൂടുതലായിട്ട് വരും. ശരിയായ രൂപത്തിലുള്ള പിന്നെന്താണ് കേൾവി ശക്തി ഇല്ലാതാവും. പിന്നെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് പഠനത്തിൽ പിന്നോക്കം വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താ, ഇവർക്ക് കേൾവി ശക്തിയില്ല. കേൾക്കണ്ടേ? ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടി ടീച്ചർ പറയുന്നത്, അധ്യാപകൻ പറയുന്നത് കേൾക്കണ്ടേ? കേട്ട് കഴിഞ്ഞാലല്ലേ കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വെറും കാഴ്ച ശക്തി മാത്രമല്ലല്ലോ ഒരു പഠനത്തെ സ്വാധീനിക്കുന്നത്. അപ്പൊ കേൾവി ശക്തി ഉണ്ടാവില്ല, കേൾവി കുറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കുട്ടികൾ വിളിക്കുമ്പോൾ തന്നെ, പിന്നിൽ നിന്ന് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും കുട്ടിയുടെ കേൾവി ശക്തി കുറവായിരിക്കും. കുട്ടി പലപ്പോഴും നമ്മുടെ ലിപ്പിൽ നോക്കിയിട്ടായിരിക്കും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടി പഠനത്തിൽ പിന്നോക്കുമ്പോൾ ഡെവലപ്മെന്റ് ഡിലേ ഉണ്ടാവും.
സംസാരത്തിനുള്ള പ്രശ്നങ്ങളെല്ലാം ചില കുട്ടികളിൽ കാണപ്പെടും. പിന്നെ സൈനസ് പ്രോബ്ലങ്ങളും ഉണ്ടാവും. അലർജി കൂടുതലായിട്ട് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് അലർജി കൂടുതൽ, അലർജി ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ടുണ്ടാവും. അലർജിക്ക് റൈനൈറ്റിസ്, അലർജി കഫാവും. പിന്നെ അലർജിയുടെ ചുമ, പിന്നീട് എന്താ അലർജി ശ്വാസം മുട്ടലാവും, അലർജിക്ക് ആസ്മയായിട്ട്, പിന്നെ ശ്വാസം മുട്ടിയ രൂപത്തിലായിരിക്കും. അതായത് നമ്മുടെ കുട്ടിക്ക് ഇവിടെ ഉണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം പിന്നീട് താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ലങ്സിന്, ശ്വാസകോശത്തെ ബാധിക്കുന്ന രൂപത്തിലേക്ക് കുട്ടിയുടെ രോഗം മാറിക്കൊണ്ടിരിക്കും. സ്പീച്ച് പ്രോബ്ലംസ്, അവർക്ക് സംസാരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം അവരുടെ ഭാവിയെ സ്വാധീനിക്കും. കൃത്യമായ ചികിത്സ നമ്മൾ അഡിനോയിഡ് കൊടുക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇത്രയും ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അഡിനോയിഡ് ട്രീറ്റ്മെന്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ സാധാരണഗതിയിൽ ദശ എന്ന രൂപത്തിൽ വളരെ നിസ്സാരമായിട്ട് നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് എടുത്ത് കളയേണ്ട ഒന്നല്ല ഈ ഒരു അഡിനോയിഡ് എൻലാർജ്മെന്റ് അല്ലെങ്കിൽ adenoid hypertrophy എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് അഡിനോയിഡ് ഉള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് വീട്ടിൽ വെച്ച് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച്, അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിന്റെ രോഗത്തിന്റെ തീവ്രത കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അടുത്തതായിട്ട് സംസാരിക്കുന്നത്. അഡിനോയിഡ് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. അപ്പോഴവരുടെ മ്യൂക്കസ് തിന്നാക്കുള്ളൂ, അതവരുടെ ത്രോട്ടിൽ നാസൽ ഇറിറ്റേഷൻ ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമതായിട്ട് ഈ കുട്ടികൾ കിടക്കുമ്പോൾ നമ്മൾ അവരുടെ തലേനെ കുറച്ച് അല്പം ഉയർത്തിയിട്ട് തല കുറച്ച് ഉയർത്തുന്ന രൂപത്തിലായിരിക്കണം അവർ കിടക്കുന്നത്. അപ്പോഴാണ് അവർക്ക് വായയിലൂടെയുള്ള ശ്വാസോച്ഛ്വാസം കറക്റ്റായ രൂപത്തിൽ കഴിയുള്ളൂ. അഡിനോയിഡുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് അവരുടെ അലർജി മറ്റു കാര്യങ്ങളെല്ലാം നോക്കുക. പൊടിപടലങ്ങൾ, അലർജിക്കായുള്ള അലർജി ട്രിഗേഴ്സ് എന്തൊക്കെയാണ് കണ്ടെത്തുക, അത് കുട്ടിക്ക് കൂടുതൽ അലർജി ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. വീട് നല്ല രീതിയിൽ വൃത്തിയാക്കി വെക്കുക. അതേപോലെ തന്നെ അവർ കിടക്കുന്ന വിരിപ്പും ബെഡ്ഷീറ്റെല്ലാം കൃത്യമായ രീതിയിൽ കഴുകുക. അതേപോലെ തന്നെ വീട്ടിന്റെ ഡോറ് ജനലുകളെല്ലാം എപ്പോഴും തുറന്നു വെക്കുന്ന ഒഴിവാക്കിയിട്ട് പുറത്തുനിന്നുള്ള ഡസ്റ്റും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നത് അവോയ്ഡ് ചെയ്യുക. ചില കുട്ടികളെ ഐസ്, ഐസ്ക്രീം, തണുത്ത വെള്ളം എന്നിവയെല്ലാം ഈ ബുദ്ധിമുട്ടിനെ കൂടുതൽ വഷളാക്കും. അതുകൊണ്ട് അത്തരം കുട്ടികളിൽ ഇത്തരത്തിലുള്ള തണുപ്പോ അതിനോടനുബന്ധിച്ചുള്ള പാനീയങ്ങളോ മറ്റു കാര്യങ്ങളോ കൊടുക്കാതിരിക്കുക. അഡിനോയിഡുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ നൽകേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ, അതായത് ബാലൻസ്ഡ് ഡയറ്റാണ് അവർക്ക് നൽകേണ്ടത്. കാരണം അവരുടെ ഇമ്മ്യൂണിറ്റി ആൾറെഡി കുറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഗ്രെയിൻസ്, മറ്റ് പ്രോട്ടീൻ കലർന്ന, ഫൈബർ കണ്ടന്റ് കലർന്ന ഭക്ഷണങ്ങളെല്ലാം ഈ കുട്ടികൾ പ്രത്യേക രൂപത്തിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഡിനോയിഡുള്ള കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ കൊടുക്കാവുന്ന ഒരു ഹോം റെമഡിയാണ് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ തേൻ അലിയിച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ കൊടുക്കുക എന്നുള്ളത്. തേനിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കാരണം അതേപോലെ ഒരു സൂത്തനിങ് എഫക്റ്റ് കാരണം ഈ അഡിനോയിഡുള്ള കുട്ടികളുടെ ത്രോട്ടിനുണ്ടാകുന്ന, തൊണ്ടയ്ക്കുണ്ടാകുന്ന ഒരു കരകരപ്പ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, തൊണ്ടയ്ക്കുണ്ടാകുന്ന വേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്ക് ഈ ഒരു ഹോം റെമഡി വളരെ ഉപകാരപ്രദമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ഈ തേൻ നമ്മൾ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ കൊടുക്കാൻ പാടില്ല. കാരണം ബോട്ടിലിസം പോലെയുള്ള രോഗങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഡിനോയിഡിൽ തേനിന്റെ ഈ ഒരു ഉപയോഗം ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ നിങ്ങൾ കമന്റിൽ ഒന്ന് മെൻഷൻ ചെയ്യൂ, അല്ലെങ്കിൽ കമന്റിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. മറ്റൊന്നാണ് നമ്മൾ കുട്ടികൾക്ക് പ്രധാനമായിട്ടും നമ്മൾ sleep time, quality sleep time നമ്മൾ എന്താണ് അഡിനോയിഡുള്ള കുട്ടികൾക്ക് പ്രത്യേകം നൽകണം. പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്ലീപ്പ്, ഉറക്കം ഈ കുട്ടികൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് രാത്രി കുട്ടികളുടെ സ്ക്രീൻ ടൈം ഉണ്ടല്ലോ, അത് വളരെ കുറച്ച് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒഴിവാക്കണം. എന്നിട്ട് കൃത്യമായ സമയത്തിന് കുട്ടികളെ ഒരു റൂട്ടീൻ ഉണ്ടാക്കണം, ഉറക്കാൻ ശീലിപ്പിക്കണം. ശീലിപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ കുട്ടികൾക്ക് ഉറങ്ങാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കി വേണം. ഉറങ്ങുന്ന സമയത്ത് ജനലുകളും വാതിലുകളൊക്കെ കർട്ടനൊക്കെ മൂടി ഉറങ്ങാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. മറ്റൊന്നാണ് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു എക്സസൈസുകൾ, കളികളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. കാരണം ഫിസിക്കൽ എക്സസൈസ് അവരുടെ ലങ് ഫങ്ഷൻ ഉണ്ടല്ലോ അത് കൂട്ടും, ലങ്ങിന്റെ ഒരു കപ്പാസിറ്റി കൂട്ടും. അതേപോലെ തന്നെ അവർ ഓവറോൾ ഹെൽത്തിനെ കുറച്ചും കൂടി അത് ഇമ്പ്രൂവ് ചെയ്യും, ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യും. ഇത്തരം കാര്യങ്ങളാണ് അഡിനോയിഡുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്തതായി നമ്മൾ പറയാൻ പോകുന്ന ട്രീറ്റ്മെന്റിലേക്കാണ്. നമ്മളൊരു അഡിനോയിഡുള്ള ഒരു കുട്ടിയെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ എക്സാമിനേഷൻ ചെയ്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ശേഷം അഡിനോയിഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചില സമയത്ത് ഡോക്ടേഴ്സ് എക്സ്റേ എടുക്കും, കഴുത്തിന്റെ എക്സ്റേ എടുക്കും, അതേപോലെ തന്നെ നാസൽ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്യും. അപ്പൊ നമുക്കതിന്റെ അഡിനോയിഡ് എത്രത്തോളം ഉണ്ട്, അതിന്റെ ശതമാനം എത്രത്തോളം ഉണ്ട്, അതിന്റെ ബ്ലോക്ക് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരു അഡിനോയിഡ് നമ്മൾ ഐഡന്റിഫൈ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾക്ക് കുറച്ച് നാൾ സ്പ്രേ ഉപയോഗം തരികയും പിന്നീട് അത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ സർജറി ആയിരിക്കും നിങ്ങളോട് ഉപദേശിക്കുക. കാരണം ഇതല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളതായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഇത്തരം ഒരു അവസ്ഥകളിലേക്ക് പോകാതെ അഡിനോയിഡിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഹോമിയോപ്പതി പോലുള്ള ചികിത്സകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അഡിനോയിഡിന്റെ വലുപ്പം എൻലാർജ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് കൊണ്ടുവരാം, സർജറി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാനും കഴിയും. അത് മാത്രമല്ല, ഈ അഡിനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 13 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളത് സ്വമേധയാ ചുരുങ്ങി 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 ഇല്ലാതാവുന്ന ഒരു കാര്യമാണ്. കാരണം ആ സമയത്തേക്ക് ഇത് ചുരുങ്ങി ചുരുങ്ങി വരും. അപ്പൊ നമുക്ക് അനാവശ്യമായിട്ടുള്ളൊരു സർജറി ഒഴിവാക്കാം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അഡിനോയിഡ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ ചെറിയ പ്രായത്തിൽ നിന്ന് 5-6 വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ എന്താണ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഗാർഡ് അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു സെക്യൂരിറ്റി ഗാർഡിനെ നമ്മൾ എന്താണ് സ്വമേധയാ നമ്മൾ ഒഴിവാക്കി കളയണം. വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടിന് ഹോമിയോപ്പതി ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സർജറി മറ്റു കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിൽ നിങ്ങൾ ഈ അഡിനോയിഡ് ട്രീറ്റ്മെന്റ്, അഡിനോയിഡ് ചികിത്സിച്ച് വിദഗ്ധമായിട്ടുള്ള ഡോക്ടർമാരെയാണ് സമീപിക്കേണ്ടത്. ഈ കൃത്യമായ ഹോമിയോപ്പതി ചികിത്സയിലൂടെ പരിപൂർണമായിട്ട് നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകളെ കുറച്ച് കൊണ്ടുവരാൻ മാനേജ് ചെയ്യാൻ കഴിയും. നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ കുട്ടികൾ ആദ്യമായിട്ട് നമ്മൾ അതിന്റെ അവർക്കുണ്ടാവുന്ന symptoms, മൂക്കടപ്പ്, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ജലദോഷം, കഫക്കെട്ട്, പനി എന്നിവ മാറിക്കിട്ടുക, ചെവിയിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഇതെല്ലാം മാറിക്കിട്ടും. പിന്നീട് അവർക്കുണ്ടാകുന്ന ഫിസിക്കൽ symptoms കുറഞ്ഞു വന്നിട്ട് പിന്നീടായിരിക്കും അതിന്റെ സ്ട്രക്ചറിൽ ഉണ്ടാകുന്ന അഡിനോയിഡ് എൻലാർജ്മെന്റ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഏകദേശം 3 മാസം വരെ മിനിമം നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കും. ചില കുട്ടികൾ 3 മുതൽ 5-6 മാസം വരെയൊക്കെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. എന്നിരുന്നാലും നമുക്ക് എന്താണ് സർജറി പോലെയുള്ള ഒരു ബുദ്ധിമുട്ടിലെ ചെറുപ്രായത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ദോഷകരമല്ലാത്തൊരു മരുന്ന് കുട്ടികൾക്ക് കൊടുക്കാനും അവരുടെ ഇമ്മ്യൂണിറ്റിയെ നമുക്ക് എന്താണ് എൻഹാൻസ് ചെയ്യാനും ഈ ഒരു ട്രീറ്റ്മെന്റിൽ നമുക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദഗ്ധനായിട്ടുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സമീപിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന ഈ ഒരു രോഗത്തെ നിങ്ങൾ ഒരിക്കലും ആശങ്കാപരമായിട്ട് കാണേണ്ടതില്ല. കൃത്യമായ ചികിത്സയിലൂടെ നമുക്ക് പരിപൂർണമായിട്ട് ഇത് മാനേജ് ചെയ്യാൻ കഴിയുന്നതാണ്.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.